ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നോമ്പുകാലത്തിൻ്റെ അഞ്ചാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ ഞായറാഴ്ച നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് വ്യഭിചാരിണിയായ സ്ത്രീയെ വിചാരണ ചെയ്യുവാൻ ഫരിസേയരും നിയമജ്ഞരും കർത്താവിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്ന സംഭവവും അതേ തുടർന്ന് കർത്താവിൻ്റെ പ്രതികരണവുമൊക്കെയാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. നോമ്പുകാലത്തിൻ്റെ ചൈതന്യം ഉൾക്കൊള്ളുന്ന ചിന്തകൾ ഈ വചനഭാഗത്ത് കർത്താവ് നൽകുന്നുണ്ട്. വ്യഭിചാരം എന്നത് കഴിഞ്ഞ ആഴ്ച നമ്മൾ ചിന്തിച്ചതുപോലെ ആറാം പ്രമാണം, വ്യഭിചാരം ചെയ്യരുത് എന്ന പ്രമാണത്തിൻ്റെ എതിരായ തിന്മയാണ് വ്യഭിചാരം എന്ന് പറയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചതാണ്. അപ്രകാരം വ്യഭിചാരത്താൽ പാപത്തിൽ വീഴുന്ന ഒരു സ്ത്രീക്ക് യഹൂദ നിയമപ്രകാരം സമൂഹം കൽപ്പിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മോശയുടെ നിയമമനുസരിച്ചുള്ള ശിക്ഷ എന്ന് പറയുന്നത് അവളെ കല്ലെറിഞ്ഞ് കൊല്ലുക എന്നുള്ളതാണ്. അത്രമാത്രം ഗൗരവമേറിയ ഒരു പാപമായിട്ടാണ് വ്യഭിചാരത്തെ കണക്കാക്കിയിരുന്നത് യഹൂദ പാരമ്പര്യമനുസരിച്ച്. അതുകൊണ്ട് തന്നെ ഈശോ മോശയുടെ നിയമം പാലിക്കുന്നുണ്ടോ എന്ന് ഈശോയെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഫരിസേയരും നിയമജ്ഞരും വ്യഭിചാരിണിയായ സ്ത്രീയെ ഈശോയുടെ മുമ്പിൽ വിചാരണയ്ക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ വളരെ തന്ത്രപൂർവം ഈശോ അവരുടെ ചോദ്യത്തിന് മറുപടി കൊടുക്കുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കുള്ള ഒരു മറുപടിയായിരുന്നു ഈശോയുടേത്. അവിടെ വെച്ച് ഇവൾ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണെന്ന് പറഞ്ഞപ്പോൾ യഹൂദ നിയമമനുസരിച്ച് അല്ലെങ്കിൽ മോശയുടെ കൽപ്പന പ്രകാരം അവളെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്ന് ഈശോ വിധിക്കുമെന്ന് അവരൊരുപക്ഷെ വിചാരിച്ചിരുന്നു കാണും.
പക്ഷേ അതിന് വിപരീതമായ രീതിയിൽ ഈശോയുടെ പ്രതികരണം വന്നപ്പോൾ അവർക്ക് ഈശോയുടെ മുമ്പിൽ പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥ സംജാതമാവുകയാണ്. കർത്താവ് പറയുന്നത്, നിങ്ങളിൽ പാപമില്ലാത്തവർ അവളെ ആദ്യം കല്ലെറിയട്ടെ എന്നാണ്. പാപിനിയായ ഈ സ്ത്രീയെ പാപിനി എന്ന് മുദ്രകുത്തി വ്യഭിചാരിണി എന്ന് വിളിച്ച് അവളെ ഈശോയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ അവർക്കൊക്കെ ഒരു ധാരണയായിരുന്നു, ഞങ്ങളൊക്കെ നീതിമാന്മാരാണ്, ഞങ്ങളൊക്കെ വിലയുള്ളവരാണ്, ഞങ്ങളൊക്കെ സമൂഹത്തിൽ അറിയപ്പെടുന്ന ശ്രേഷ്ഠരാണ് എന്നുള്ള ചിന്ത ഫരിസേയർക്കും നിയമജ്ഞർക്കും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ചിന്തകളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈശോയുടെ പ്രതികരണം വന്നപ്പോൾ അവർ ആകപ്പാടെ പരിഭ്രമിക്കുകയാണ്. അവർ ഈശോയുടെ മുമ്പിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവിടുന്ന് സ്ഥലം കാലിയാക്കേണ്ടി വരുന്നു. കർത്താവിൻ്റെ മറുപടി അത്രമാത്രം കുറുക്കി കൊള്ളുന്നതായിരുന്നു. അതായത്, നിങ്ങൾ ആരും ഈ സ്ത്രീയുമായി പാപം ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ അവളെ കല്ലെറിയുക. ആ അർത്ഥത്തിലാണ് കർത്താവ് മറുപടി പറയുന്നത്. പക്ഷേ ഇവരെല്ലാവരും വന്നവർ എല്ലാവരും തന്നെ ഈ സ്ത്രീയുമായി പാപം ചെയ്തിട്ടുള്ളവരായിരുന്നു എന്നത് അവർ കല്ലുകൾ ഉപേക്ഷിച്ച് അവളെ എറിയാതെ സ്ഥലം കാലിയാക്കി എന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്നേഹമുള്ളവരെ, യഹൂദ പാരമ്പര്യമനുസരിച്ച് പുരുഷന്മാർ ചെയ്യുന്നത് എല്ലാം നല്ലതാണെന്നും സ്ത്രീകൾ ചെയ്യുന്നതിന് മാത്രമേ പാപകരമായ സാഹചര്യങ്ങളുണ്ടാകുന്നു എന്നൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾക്ക് സമൂഹത്തിൽ വലിയ വിലയൊന്നും കൽപ്പിക്കാതെ അവർ ജീവിതം നയിച്ചു പോകുന്നതും. അതുകൊണ്ട് സ്ത്രീകൾ ചെയ്യുന്ന തെറ്റുകൾക്കാണ് ഏറ്റവും കൂടുതൽ പാപകരമായ അവസ്ഥയുള്ളത്. പുരുഷന്മാർ ചെയ്യുന്നതിനൊന്നും തെറ്റല്ല എന്ന് ഒരു ചിന്തയെ കർത്താവ് ഇവിടെ പൊളിച്ച് എഴുതുകയാണ്. പഴയ നിയമത്തിലെ കാഴ്ചപ്പാടിനെ പഴയ നിയമത്തിൻ്റെ പൂർത്തീകരണമായി വന്ന മിശിഹ അതിന് പുതിയ ഒരു ഭാവം കൊടുത്തുകൊണ്ട് കർത്താവ് അവിടെ ആ സ്ത്രീയെ രക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ അവളുടെ മേൽ കരുണ കാണിക്കുകയാണ്. ഈ വചനഭാഗം നമുക്ക് നൽകുന്ന രണ്ടാമത്തെ ചിന്ത അത് തന്നെയാണ്. ഒന്നാമത്തെ ചിന്ത ഫരിസേയരുടെയും നിയമജ്ഞരുടെയും മനോഭാവമാണ്. അത് മറ്റുള്ളവരുടെ മേൽ കുറ്റം ആരോപിക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ പലപ്പോഴും നമ്മൾ സമൂഹത്തിലൊക്കെ ജീവിക്കുമ്പോൾ എല്ലാവരുടെ മേൽ ചെയ്യുന്ന നിസ്സാരമായ കുറ്റങ്ങളാണെങ്കിൽ പോലും ചുമത്തി അവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുവാനോ അകറ്റി നിർത്തുവാനോ അവരെ ഇകഴ്ത്തി കാണിക്കുവാനോ ഒക്കെ പരിശ്രമിക്കുന്നവരാണ്. നമ്മുടെ ചെയ്തികൾ മോശമാണെങ്കിൽ പോലും അതൊക്കെ മൂടി വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ കുറ്റങ്ങളെയും മറ്റുള്ളവരുടെ പ്രവൃത്തികളെയുമൊക്കെ പെരുപ്പിച്ച് കാണിച്ച് അവരെ സമൂഹത്തിൽ ചെറുതാക്കി കാണിക്കുവാൻ പരിശ്രമിക്കുന്ന ഒരു ഫരിസായ പ്രവണത ഇന്നും നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇല്ലേ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഭാഗമായിട്ട് ഇല്ലേ എന്ന് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. ഒന്നാമത്തെ ഈ ചിന്ത കഴിയുമ്പോഴാണ് കർത്താവിൻ്റെ പ്രതികരണമായി നമുക്ക് മനസ്സിലാക്കേണ്ടത്, കർത്താവ് ഈ സ്ത്രീയോട് കാണിക്കുന്ന മനോഭാവം എത്രമാത്രം ദൈവികമായ ഉൾക്കാഴ്ചയാണ്, ആത്മീയമായ ഒരു ഉണർവാണ് നമുക്ക് നൽകുന്നത്. ഈ നോമ്പുകാലത്തിൻ്റെ ചിന്തയും അതുതന്നെയാണ്. സമൂഹത്തിൽ തെറ്റിയാത്തവരായിട്ട് ഒരു മനുഷ്യനുമില്ല, എല്ലാവരും പാപികളാണ്, പാപം ചെയ്യാത്തവരായിട്ട് ആരുമില്ല. ഗൗരവമേറിയ ഒരു തിന്മയാണ് വ്യഭിചാരം എന്നിരുന്നാൽ കൂടെയും കർത്താവ് എല്ലാവരോടും കരുണ കാണിക്കുന്നവനാണ് എന്നുള്ളതിൻ്റെ ഒരു ചിത്രം കൂടിയാണ് ഈ വചനഭാഗം വരച്ചു കാണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്ത ഈ സ്ത്രീയെ കർത്താവ് ഉപദേശിച്ച് പറഞ്ഞയക്കുകയാണ്, മേലിൽ നീ പാപം ചെയ്യരുത്. അത് അവൾ ചെയ്തത് തെറ്റാണെന്ന് അവൾക്ക് അതോടുകൂടി ബോധ്യപ്പെടുകയാണ്. പിന്നീട് ഉള്ള അവളുടെ ചരിത്രത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല എങ്കിലും അത് ദ്യോതിപ്പിക്കുന്നത് അവൾ പാപകരമായ അവസ്ഥയിൽ നിന്നും പിന്മാറി ദൈവസന്നിധിയിലേക്ക് തിരിഞ്ഞു എന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. കാരണം അത്രമാത്രം ഒരു മാനസാന്തരം ഉണ്ടാകത്തക്ക രീതിയിൽ അവരുടെ മനസ്സിലൊരു പരിവർത്തനം വരികയാണ് ഈശോയുടെ ഈ കരുണാർദ്രമായ ഇടപെടൽ നിമിത്തം. പ്രിയമുള്ളവരെ, നമ്മളോടൊക്കെ പലരും പാപകരമായ സാഹചര്യങ്ങളിൽ വീഴുവാനായിട്ട് കാരണമാകുന്ന സന്ദർഭങ്ങളുണ്ടായേക്കാം. അത്തരങ്ങളിൽ സന്ദർഭങ്ങളിൽ നമ്മളോട് പാപം ചെയ്യുന്നവരോടും നാം ആർക്കെതിരെ പാപം ചെയ്യുന്നു അവരോടൊക്കെ കരുണയുടെ മനോഭാവം പുലർത്തിക്കൊണ്ട് സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും ശാന്തതയുടെയുമായ ജീവിതം നയിച്ച് ദൈവത്തിൻ്റെ കരുണയുടെ ഭാവം ഈ നോമ്പുകാലത്ത് നമ്മൾ അനുവർത്തിക്കണമെന്ന് ഈ തിരുവചന ഭാഗം നമ്മളെ അനുസ്മരിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് നല്ല തീരുമാനമെടുക്കാം. ഞാൻ ആരെയും കുറ്റം വിധിക്കില്ല, എല്ലാവരോടും കരുണ കാണിക്കും. എന്നോട് ദ്രോഹിക്കുന്നവനെ പോലും ഞാൻ സ്നേഹത്തോടെ പെരുമാറും. കർത്താവിൻ്റെ വാക്കനുസരിച്ച് എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരെയും ആർദ്രതയോടെ നോക്കിക്കാണുവാനും കർത്താവിൻ്റെ കരുണാർദ്ര സ്നേഹത്തിൻ്റെ ഭാവം നമ്മുടെ അനുദിന ജീവിതത്തിൽ അലിഞ്ഞ് ചേർന്ന് അത് മറ്റുള്ളവരിലേക്ക് പകരുവാനുള്ള ക്രൈസ്തവ വിളിയുടെ അർത്ഥം മനസ്സിലാക്കി ജീവിക്കുവാൻ ഈ നോമ്പുകാലം നമുക്ക് ആഹ്വാനം ചെയ്യുന്നു. അതിൻ്റെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് എളിമയുടെയും സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഭാവം പുലർത്തി കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്നവരായി നമുക്ക് തീരാൻ പരിശ്രമിക്കാം. കർത്താവിൻ്റെ കരുണാർദ്ര ഭാവം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരോടും കരുണ കാണിക്കുന്ന ജീവിത ശൈലി വളർത്തിയെടുക്കാൻ പരിശ്രമിക്കാം. നമ്മളൊക്കെ ആരെയും കുറ്റപ്പെടുത്തുന്നവരായി മാറാതെ എല്ലാവരെയും ശ്രേഷ്ഠരായി കണ്ടുകൊണ്ട് എല്ലാവരെയും സ്നേഹിക്കുന്നവരായി മാറുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതിനുള്ള കൃപാവരത്തിനായി എല്ലാവരോടും കരുണ കാണിക്കുന്ന ഈശോയോട് പ്രാർത്ഥിക്കാം. അവിടുന്ന് നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.